നമസ്കാരം. പിണറായി വിജയന്റെ ഓരോരുത്തർക്കും ഓരോ ഘാതകന്മാർ, അതല്ലെങ്കിൽ ഓരോ ആസുരിക ശക്തിയും ആവാഹിച്ച് വരുന്ന ജന്മങ്ങളുണ്ട്, ദുഷ്ടജന്മങ്ങൾ. ആ ദുഷ്ടജന്മങ്ങളെ നിഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ പല രീതിയിൽ ജന്മമെടുക്കാറുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസ് പ്രതിയായിരുന്ന, കൊലയാളിയായിരുന്ന വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന തയ്യൽ തൊഴിലാളിയെ മഴ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്ന പിണറായി വിജയൻ, ആ കൊടും ഭീകരൻ, ആ കൊടും ദുഷ്ടന്റെ ആ നിഗ്രഹം നടത്താൻ തന്നെയാണോ, നിഗ്രഹം എന്ന് മീൻസ് കൊല്ലുക, പിണറായി വിജയന്റെ ഭാഷയിൽ വെട്ടിക്കൊലപ്പെടുത്തുന്ന രീതിയിലല്ല പറയുന്നത്. കൃത്യമായിട്ടും ആ ആസുരിക ശക്തിയെ നിഗ്രഹിക്കാൻ വേണ്ടി പിറവിയെടുത്ത ഒരു സ്ത്രീ ജന്മം തന്നെയാണ് മറിയക്കുട്ടി ചേച്ചി അല്ലെങ്കിൽ മറിയക്കുട്ടി എന്ന് പറയുന്ന ആ ഒരു പ്രായാധിക്യമുള്ള അമ്മ എന്നുള്ളത് പറയാതിരിക്കാനാവില്ല. തങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു പെൻഷൻ തുകയിൽ കൈയിട്ട് വാരി നക്കിക്കൊണ്ട് പിണറായി വിജയൻ അയാളുടെ മകനായാലും മകളായാലും ഭാര്യയ്ക്കായാലും ഇനി വേണ്ട എല്ലാവിധ സഖാക്കന്മാരെയും ഉരുട്ടി വിഴുങ്ങാൻ തക്ക രീതിയിൽ വിഴുങ്ങാൻ വേണ്ടി കൊടുക്കുന്ന രീതിയിലേക്ക് ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ സമയത്ത് ഒരു മൺചട്ടിയുമായി തെണ്ടാനിറങ്ങിക്കൊണ്ട് പിണറായി വിജയനോട് പ്രതിഷേധം രേഖപ്പെടുത്തിയ ആ അമ്മയുടെ ആ തന്റെ ഇടമുണ്ടല്ലോ, അത് യഥാർത്ഥത്തിലുള്ള ധീര പോരാളികൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. അതിൽ ഒരു ഒന്നിനും വശംവദയാവാതെ, കാരണം 20 ലക്ഷം രൂപ വരെയാണ് മറിയക്കുട്ടി ചേച്ചി, ആ മറിയക്കുട്ടി അമ്മയെ വശീകരിക്കാൻ വേണ്ടി പിണറായി വിജയന്റെ സഖാക്കന്മാർ ഓഫർ നൽകിക്കൊണ്ട് ആ അമ്മയെ കോടതിയിൽ കേസ് കൊടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ചെന്ന് അവരെ പ്രലോഭിപ്പിച്ചത് എന്ന കാര്യം കൂടി കണക്കാക്കുമ്പോഴേ എത്രത്തോളമുണ്ട് മറിയക്കുട്ടി ആ അമ്മയുടെ ആ കരുത്ത് എന്നുള്ളതും. അവർ കോടതിയിൽ പോവുകയും കോടതിയിൽ അവസാനം പിണറായി വിജയന്റെ ഭരണാധികാരിക്ക്, പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ദുഷ്ടന്, ആ ദുഷ്ട ഭരണാധികാരിക്ക് പറയേണ്ടി വന്നു, ഖജനാവിൽ നയാ പൈസയില്ല, നക്കുപ്പിന് ഗതിയില്ല, എലി പെറ്റ് കിടക്കുകയാണ് എന്ന് പറയേണ്ടി വന്നു. ഒരു രൂപ പോലും പെൻഷൻ കൊടുക്കാനില്ല എന്ന് പച്ചയ്ക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ആ വിവരം ലോകമാകെ അറിയാതിരിക്കാനാണ് ഈ മറിയക്കുട്ടി എന്ന് പറയുന്ന ഈ അമ്മയ്ക്ക് 20 ലക്ഷം രൂപ പോലും ഓഫർ ചെയ്തത് എന്ന ആ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ അന്തംകമ്മികൾ AKG സെന്ററിൽ നിന്ന് ഇറക്കി വിടുന്ന ക്യാപ്സൂളുകൾ വിഴുങ്ങിക്കൊണ്ട് എല്ലാത്തിനെയും ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങുന്ന അടിമകൾ ഇതൊന്നും പറയില്ല, അടിമ മാധ്യമങ്ങൾ ഇതൊന്നും പറയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നമ്മുടെ പോലുള്ള ചെറിയ ചെറിയ മാധ്യമങ്ങൾ തന്നെയേ ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുകയുള്ളൂ. ഇനി മറിയക്കുട്ടി ചേച്ചി, മറിയക്കുട്ടി അമ്മ കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ ചെയ്ത ആ ഒരു ചർച്ചയുടെ ഒരു ഭാഗമുണ്ട് മക്കളെ, അത് കാണേണ്ടത് തന്നെയാണ്. കാരണം ഇവിടുത്തെ ഒരുപക്ഷെ ഇവിടുത്തെ BJP നേതാക്കന്മാർക്ക് പോലും താഴെ തട്ടിലേക്ക് എത്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളാണ് മറിയക്കുട്ടി അമ്മയുടെ വായിൽ നിന്നും വന്നത്. എനിക്ക് എന്റെ മോൾക്ക് വീടും എനിക്ക് അരിയും തരുന്നത് മോദി സർക്കാരാണെന്ന് പച്ചയ്ക്ക് ആ മറിയക്കുട്ടി അമ്മ പറയുന്ന, പിണറായി വിജയനെ വലിച്ചു കീറുന്ന ആ ദൃശ്യങ്ങൾ, അതിനത്ര വേണ്ടത്ര പ്രചാരണം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളോട് റീപോസ്റ്റ് ചെയ്യുന്നത്. അതൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അതാ പണമില്ല. എനിക്ക് മാസത്തിൽ 4 കിലോ അരിയാ തരുന്ന മാസത്തില്. എന്റെ കൂടെയുള്ള CPM അന്നക്കുട്ടിക്ക് 30 കിലോ അരി. അപ്പൊ രാഷ്ട്രീയത്തിൽ അങ്ങനെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. CPM അന്നക്കുട്ടിക്ക് 30 കിലോ, പരീക്കുട്ടിക്ക് 4 കിലോ. കാരണം ഈ പാർട്ടിയിൽ പറയണ കൊണ്ട് എനിക്ക് അരി വരെ തരികയില്ല. ആ സമയത്ത് പ്രധാനമന്ത്രി എനിക്ക് 5 കിലോ അരി വെച്ചു. എനിക്ക് തന്നെയല്ല എല്ലാവർക്കും. അതിന്റെ കൂടെ ആണ്ടില് 6000 രൂപ രണ്ട്. എന്റെ മകളെ കൊണ്ടുപോകാൻ വിജയ് എന്ന് പറഞ്ഞ പേരുള്ള അവന് നല്ലൊരു വീടും സ്ഥലവും മേടിച്ചു കൊടുത്തു. വീടും സ്ഥലവും. പ്രധാനമന്ത്രി ഒന്ന് കേന്ദ്രത്തിൽ നിന്നൊന്നും ചെയ്തില്ല ചെയ്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ പെട്രോളിന്റെ 1 ലിറ്ററിന്റെ കാശ് അവര് 2 രൂപ വെച്ച് കൂടുതൽ മേടിക്കുന്നുണ്ട്. പിന്നെ എറണാകുളം തോമസിന് ഇപ്പൊ 10 ലക്ഷം രൂപ മുൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന, അല്ല മുൻ മന്ത്രിക്ക് തോമസിന് കൊടുക്കണ്ട. ഉദ്യോഗസ്ഥന്മാർക്ക് 4-5 ലക്ഷം കൊടുക്കണ്ട. ഇത്രയും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങളുടെ പെൻഷൻ തരാൻ പാടില്ല എന്നാ ഞാൻ ചോദിക്കണത്. അതുപോലെ എനിക്ക് കുറെ വിദേശികൾ വന്ന് പൈസ തരുന്നുണ്ടെന്ന്. അപ്പൊ ഇവിടുത്തെ ഈ പിണറായിയുടെ ഗുണ്ടകൾ ഇവിടെ എന്നെ കാവലുണ്ട്. ഈ ഗുണ്ടകള്, ഈ കാവലുള്ളവർക്ക് ഇതിന്റെ ജനസംഖ്യ എടുത്ത് ഈ പിണറായിനെ ഏൽപ്പിക്കാൻ പാടില്ലേ? ഒന്നത് ഈ പിണറായി വിനോദയാത്ര നടത്തി. ഇയാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ, അല്ലെങ്കിൽ ഇയാളുടെ പെമ്പറന്നത്തിന്റെ സ്ത്രീധനാണോ ഈ കളിക്കണേ? ജനങ്ങളുടെ നികുതി പണമല്ലേ ഈ നികുതി പണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിന് ഞങ്ങൾ പട്ടി വളർക്കണ്ട, ആ പട്ടിയുടെ കാശ്, കോഴി വളർക്കണ്ട, അതിന്റെ കരം, വെള്ളത്തിന്റെ കരം, കറണ്ടില്ല. ഈ രീതി എല്ലാം പിണറായി മേടിച്ചിട്ട് കോഴി വലിക്കണ എന്നാ? അതുകൊണ്ട് ഞാൻ പറയണ എന്റെ പുറകിൽ ആരാണ്ടുണ്ടെന്നാണ് ഈ ഗുണ്ടകൾ പറയണേ, പിണറായിയുടെ ഗുണ്ടകൾ എന്നെ പറഞ്ഞു പഠിപ്പിക്കാന്ന്. എന്റെ അനുഭവങ്ങളാ പറഞ്ഞേ, ഈ നാട്ടിൽ നടക്കണ കാര്യങ്ങളാ പറഞ്ഞേ. ഓരോ കൊച്ചങ്ങളെ ഈ CPM-കാര് പീഡിപ്പിക്കാം. അവർക്ക് 4-5 വയസ്സുള്ള പിള്ളേരെ മതിയില്ല പീഡിപ്പിക്കാൻ. ഇന്നാളൊരു കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയി. അത് പൊതുജനങ്ങൾ അറിഞ്ഞു, ഈ ചാലുകാരൊക്കെ അറിഞ്ഞോണ്ടാ കൊച്ചിനെ കിട്ടിയതാ. ഈ പിണറായിക്ക് ഈ പണി എല്ലാം ഉണ്ടെന്ന് ബോധ്യമുണ്ട് എനിക്ക്. ഈ എന്നിട്ട് ഈ ഗുണ്ടകളെ ഇറക്കി മറ്റുള്ളവരുടെ വീട് തകർക്കല്, പെണ്ണ് പിടുത്തം, ഒരേ പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റിയല്ല, എന്തെല്ലാം രീതിയാണ്. ഈ ഗുണ്ടകളെ പേടിച്ചിട്ട് ഒരു തരത്തിലും വഴി നടക്കാൻ പാടില്ല. കുഞ്ഞു കൊച്ചു പെൺകൊച്ചുങ്ങളെ വളർത്താൻ നിവൃത്തിയില്ല. എന്റെ വീട്ടിൽ 5 പുസ്തകം കൊണ്ടാ നൂൽ വസ്ത്രം ഇല്ല, നൂല് വസ്ത്രം ഇല്ലാത്ത വാടക റോയി എന്ന് പറഞ്ഞ ഒരുത്തനാ എന്റെ ഈ പത്രത്തിൽ എനിക്ക് വസ്തു ഉണ്ടെന്ന് എഴുതി കൊടുത്തവൻ എന്റെ 5 പുസ്തകം കൊണ്ടേട്ടാ, നൂല് വസ്ത്രമില്ല. എന്റെ കൊച്ചിന് അന്ന് 12 വയസ്സുണ്ട്. ഞാൻ എന്റെ കൊച്ചിന് കാണിച്ചിട്ടില്ല ആ പുസ്തകം, കത്തിച്ച് കളയാ ഇത്. ഈ രീതിയിലെല്ലാം ഞങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാ. ഇപ്പൊ അത് കാരണം ഞങ്ങൾക്ക് അരി മേടിക്കാൻ യാതൊരു നിവൃത്തിയില്ല. റേഷൻ കടയിൽ അരിയില്ല, മാവേലി സ്റ്റോറിൽ അരിയില്ല. ഒരു സാധനം മേടിക്കാൻ പോയാൽ അത് മേടിക്കാൻ നിവൃത്തിയില്ല. ഇവരെല്ലാം അത് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമുണ്ട്. ഞാൻ പറയുന്ന ഈ BJP പോണം ഞങ്ങളുടെ ഇഷ്ടം, RC പോണം ഞങ്ങളുടെ ഇഷ്ടം, മുസ്ലിം ലീഗ് പോണം ഞങ്ങളുടെ ഇഷ്ടം, കോൺഗ്രസ് പോണം ഞങ്ങളുടെ. ഈ പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണം. നാട്ടുകാരുടെ വോട്ട് മേടിച്ച് ജയിച്ചതല്ല, അതിന് ഉദ്യോഗം കിട്ടിയതൊന്നും അല്ലല്ലോ. ഈ നാട്ടുകാരുടെ കണ്ണിപ്പുകളായെടുത്തല്ല ഈ കളി കളിക്കണത് എന്ന് തുടങ്ങിയതാ ഈ വിനോദയാത്ര. അത് മറിയക്കുട്ടി പഠിപ്പിക്കണതല്ല, എന്റെ പുറകിൽ ഇവര് വന്നിരുന്നു നോക്കട്ടെ ആരാ ഉള്ളതെന്ന്. ഞാൻ സ്വന്തം പറയണതാ.
ഈ ചാനലുകാരോട് ചോദിച്ചു.
അല്ല മറിയക്കുട്ടി ചേട്ടത്തി, ഇന്ന് സർക്കാർ അഭിഭാഷക വേറൊരു കാര്യം കൂടി പറഞ്ഞു, മറിയക്കുട്ടി ചേട്ടത്തിയുടെ കയ്യിൽ പണമുണ്ട് എന്ന്. ഉണ്ടോ?
അത് അവര് ജനിച്ച അവർക്ക് ഒത്തിരി ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. പിണറായിക്ക് എന്തോരം ഗുണ്ടകളുണ്ട്, അവർക്ക് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവര് 4-5 ലക്ഷം രൂപ പിണറായി കൊടുക്കുന്നില്ല ശമ്പളം. അവരെ ഒരാളെ എടുത്ത് അതിനെ എന്താ കണക്കെടുക്കാൻ പാടില്ലേ? ഭൂമിയുടെ കണക്കെടുത്തല്ലോ, ഏക്കറിന്റെ കണക്കെടുത്തില്ലേ? ആ പാർട്ടി അല്ല ഈ പിണറായിയുടെ ഗുണ്ടകള്. അവർക്ക് എടുക്കാൻ പാടില്ല. ജനങ്ങള് എനിക്ക് കൊണ്ടുവന്നതായിരുന്നു. അവരാ പരസ്യം ചെയ്തോണ്ട് അടിമാലി വന്നിട്ട് തിരിച്ചു പോയി. അവര് തന്നില്ല. പിന്നെ BJPക്കാർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെന്നാ വരണേന്നറിയാം. റേഷൻ 9 കിലോ അരി എല്ലാവർക്കും തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, അത് തരും. ഈ പിണറായിയെ പോലെ കാലോണ പറഞ്ഞുകൊണ്ട് നടക്കല്ല. പ്രധാനമന്ത്രി അങ്ങ് 9 കിലോ അരി തരും. വേറെ ഒരു ചാനൽ പറഞ്ഞു കേട്ടു മാതൃഭൂമിയില്, മറികൂട്ടി കേന്ദ്രം കൊടുക്കുന്നില്ല, ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഊഞ്ഞാലടി അറിഞ്ഞ കാശാരിയാ കേന്ദ്രത്തിന്റെ ജനങ്ങളുടെ അല്ലേ? അല്ല പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? ഈ ഗുണ്ടയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? എന്തോരം പിള്ളേരുടെ തല തല്ലി പൊട്ടിച്ചു. ഏതെങ്കിലും പാർട്ടിക്കാർ ഈ BJPനെ അല്ലെ മറ്റുള്ളവരെ കുറ്റം പറയേണ്ടത്? ഈ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഈ പിണറായിയുടെ കൊണ്ടുനടല്ലാതെ? ഇങ്ങനെ ആരെങ്കിലും? ഞാൻ 87 വയസ്സായി, വേറെ ഒരു ജാതി 77 78 പറഞ്ഞു, ഞാൻ 87 വയസ്സിലാണ് ഇറങ്ങുന്നത്. ഞാൻ ഇത്രയും പ്രായം തുടങ്ങി കാണണം ഈ പിണറായിയെ പോലെ രണ്ടും കെട്ടാനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും കെട്ട ഭരണം അതിൽ കൊണ്ട് ഇനി പറയണേ.
അല്ല മറിയക്കുട്ടി ചേട്ടത്തി, ഇന്ന് ഹൈക്കോടതിയിലെ ജഡ്ജി ദേവൻ രാമചന്ദ്രൻ ഇന്നും പറഞ്ഞത് മറിയക്കുട്ടി ചേട്ടത്തിയാണ് VIP. അത് മാത്രമല്ല, മറിയക്കുട്ടി ചേട്ടത്തിയെ പോലുള്ളവർക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുന്നില്ല, അവർ ദുരിതത്തിലാണ്, അതുകൊണ്ട് ഇത്തവണ ഞാനും ആഘോഷിക്കുന്നില്ല എന്നുള്ളതാണ്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാക്കുകൾ ഒരുപക്ഷെ മറിയക്കുട്ടി ചേട്ടത്തി കേട്ട് കാണും, ഇതിനകം അറിഞ്ഞു കാണും. അങ്ങനെ ഒരു
അതെ, പിണറായിയെ പോലെ വൃത്തികെട്ട ഗുണ്ട ഇല്ലെന്നേ പ്രധാനമന്ത്രി പറയുന്നില്ല. പ്രധാനമന്ത്രി അങ്ങ് കഞ്ഞി ഉണ്ടാക്കി വന്നു. ആ അരിയും കൊണ്ട് ഞാൻ കഞ്ഞി സുഖമായിട്ട് കുടിച്ചു. ആ പ്രധാനമന്ത്രിയുടെ കുറ്റം ഞാൻ പറയല്ല. 6000 രൂപ തന്ന് എന്റെ മാസത്തെ വീട് സ്ഥലവും കൊടുത്തു. അത് പ്രധാനമന്ത്രിയാ കൊടുത്തത്, പിണറായി അല്ല കൊടുത്തിട്ടില്ല. പിണറായി ഞാൻ എനിക്കും തന്നിട്ടില്ല. എനിക്ക് അപേക്ഷിച്ച് എല്ലാം ശരിയായതായി പിണറായി തള്ളിക്കളഞ്ഞു. വീട് ഞങ്ങൾ ഒത്തിരി അനുഭവിക്കുക, കിടന്ന് കഷ്ടപ്പെടുക. പറയാതിരിക്കുക, ഈ പിണറായി പറയിപ്പിക്കണതാ, അല്ല വേറെ ആരും പറയുന്നു പറയുന്നില്ല. ഈ പിണറായി പറയിപ്പിക്കണ. BJPക്കാരും പറഞ്ഞു തന്നില്ല, കോൺഗ്രസും പറഞ്ഞു തന്നില്ല, ഒരു മുസ്ലിം ലീഗും പറഞ്ഞു തന്നില്ല, ഇലക്കങ്കാരും പറഞ്ഞു തന്നില്ല. ഇത് സ്വന്തം പറയണ, ദൈവം പറയണ, മടുത്തിട്ട് അല്ല വേറെ ഒന്നുമല്ല, മടുത്ത് പറയണതാ. അത് വെറുതെ ഇരിക്കണ പാർട്ടിക്കാരെ എല്ലാം കൂട്ടി.
അല്ല, എന്തായാലും കോടതി മറിയക്കുട്ടി ചേട്ടത്തിക്കൊപ്പം ഉണ്ട്, കോടതി മറിയക്കുട്ടി ചേട്ടത്തിക്കൊപ്പം ഉണ്ട്. മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഹർജി അത് പരിഗണിക്കാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് തന്നെയാണോ കരുതുന്നത്?
കോടതിയോട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ജനങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. ഈ പെൻഷൻ മേടിക്കുന്ന എത്ര കോടി ആവുന്നുണ്ടോ അത്രോളം പേര് ഞങ്ങൾ കോടതിയോട് നന്ദി പറയും, നന്ദി പറയും. ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് വിധി കിട്ടും. അല്ല ഈ പുണ്ടായിനെ ഇറക്കി എല്ലാ പാർട്ടിയും കൂടെ സംഘടിക്കും ഞങ്ങൾ. പിന്നെ ഇറക്കി കളയും, പിന്നെ നശിപ്പിച്ച് കടലിൽ കൊണ്ട മുക്കിക്കളയും ഞങ്ങൾ. അതിൽ കൊണ്ടൊന്നുമില്ല, അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാ പറയുന്നേ ഈ പിണറായിനെ. ഇവൻ ഗുണ്ടകളെ വിട്ടപ്പല്ലേ പോലീസിന്റെ വേഷവും ധരിപ്പിച്ച കുറുവടിയും കൊടുത്ത് പകുതി പോലീസ് ഈ പോലീസിന്റെ വേഷം കെട്ടിയത് ഈ CPM-കാരാ. ആ തല ചെയ്തെല്ലാം പോലീസല്ല, CPM-കാര്. അത് പിണറായി അറിഞ്ഞോണ്ട് യൂണിഫോം ധരിച്ചു വെച്ചേക്കുവാ പോലീസിന്റെ വേഷം കൊടുക്കാൻ. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. ശരി പോലീസല്ല തല ഇത് പൊട്ടിച്ച ഈ പിണറായിയുടെ ഗുണ്ടകളാ.